ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി Kozhikode ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ തെപ്പോത്സവം നടന്നു. ക്ഷേത്ര പരിസരത്തെ ക്ഷേത്രക്കുളത്തിലാണ് തെപ്പോത്സവ ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തരാണ് ഇത്തവണത്തെ തെപ്പോത്സവ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് ക്ഷേത്ര പരിസരത്ത് എത്തിയത്. ദേശാവകാശിയുടെ ക്ഷേത്രത്തിലേക്കുള്ള ആറാട്ടുകുട എഴുന്നള്ളത്തോടുകൂടിയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് ആറാട്ടുകുട പൂജ നടന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ശ്രീകണ്ഠേശ്വര ക്ഷേത്രനടയിൽ ആറാട്ടുകുട കൈമാറ്റ ചടങ്ങ് നടന്നു. ക്ഷേത്രനടയിൽ എത്തിയ മൂന്ന് ഗജവീരന്മാരുടെ മുകളിൽ ശ്രീകണ്ഠേശ്വരന്റെയും പാർവതിയുടെയും സുബ്രഹ്മണ്യന്റെയും തിടമ്പേറ്റി ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് മെല്ലെ എഴുന്നള്ളിപ്പ് ക്ഷേത്രകുളക്കരയിലേക്ക് നീങ്ങി. പ്രധാന പൂജാരിമാരുടെയും ക്ഷേത്രം ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ആനപ്പുറത്തുനിന്നും ഇറക്കിയ തിടമ്പുകളും പൂജാ ദ്രവ്യങ്ങളുമായി കുളത്തിലെ തെപ്പരഥത്തിലേക്ക് കയറി. തെപ്പരഥം മൂന്നു തവണ ക്ഷേത്രക്കുളത്തെ വലം വച്ചു.
ഒരു മാത്രം തണുപ്പാണ്.
തെപ്പോത്സവത്തിന് മാറ്റുകൂട്ടാൻ പല്ലശ്ശന ബാലസുബ്രഹ്മണ്യന്റെയും സംഘത്തിന്റെയും നാദസ്വര കച്ചേരി നടന്നു. മണ്ഡപത്തിലെ പൂജയ്ക്ക് ശേഷം തെപ്പരഥം കുളക്കരയിലേക്ക് തിരികെ നീങ്ങി. വീണ്ടും തിടമ്പ് ആനപ്പുറത്തേറ്റി ബാലുശ്ശേരി കോട്ട പഞ്ചവാദ്യ സംഘത്തിന്റെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഇതോടെ ഇത്തവണത്തെ തെപ്പോത്സവ ചടങ്ങുകൾ അതിഗംഭീരമായി സമാപിച്ചു. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.